തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ ലീഗേരെ? ആദ്യം ഒരു പാട്ട് കേൾക്കാം. എന്തേ?
ഇടനെഞ്ചിൽ ചേർത്തു പിടിച്ചു ഹരിത പതാക, ലക്ഷങ്ങൾ ഏറ്റുവിളിച്ചു ലീഗിന് സിന്ദാബാ. ഇടനെഞ്ചിൽ ചേർത്തു പിടിച്ചു ഹരിത പതാക.
അള്ളാ, ഈ പാട്ട് മാണ്ട, വേറെ പാട്ടിട്.
ഹരിത പതാക, ഹരം പുണരും പതാക.
പടച്ചോനെ, പിന്നെ മനുഷ്യനെ മക്കാരാക്കണ പാട്ടാ. പാട്ട് വേണ്ട, പ്രസംഗം മതി.
നമ്മുടെ നേതാക്കന്മാർ നമുക്കേൽപ്പിച്ച ഈ ഹരിത പതാകയുണ്ട്. നമ്മുടെ നേതാക്കന്മാർ നമുക്കേൽപ്പിച്ച ഈ ഹരിത പതാകയുണ്ട്. ആ ഹരിത പതാകയുടെ തണൽ നമുക്കെന്നും ഉണ്ടാവും. അർഷിന്റെ തണലിലേക്ക് വരെ ഈ ഹരിത പതാകയുടെ തണൽ മുസ്ലിം സമുദായത്തെ നയിക്കും.
തങ്ങളെങ്ങളും ഈ പ്രസംഗം വേണ്ട, വേറെ പ്രസംഗം ഇട്.
ആ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ച് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ പരിചയപ്പെടുത്തണം ഹരിത പതാകയെ. ആ ഹരിത പതാകക്കകത്ത് നിങ്ങൾക്കൊരു അർദ്ധചന്ദ്രനെ കാണാം. ആ അർദ്ധചന്ദ്രന്റെ മുകളിലായി നിങ്ങൾക്കൊരു നക്ഷത്രത്തെ കാണാം. അർദ്ധചന്ദ്ര താരാങ്കിത ഹരിത പതാക.
എല്ലാവരും കൂടി മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കും. ഇതാണ് ഇപ്പൊ ലീഗിന്റെ അവസ്ഥ. വയനാട്ടിലെ KM ഷാജിയുടെ ലാസ്റ്റ് ബസ്സില്ലേ, ആ നമ്മുടെ രാഹുൽ ഗാന്ധി, മൂപ്പർക്കും കൂട്ടർക്കും ലീഗിന്റെ വോട്ട് മതി, ആ പച്ച പതാക വേണ്ട. പച്ച കോൺഗ്രസിന് പിടിക്കുന്നില്ലെങ്കിൽ ആ നിറമങ്ങ് മാറ്റിക്കൂടെ എന്നാണ് ഡോക്ടർ ktjaleel ചോദിക്കുന്നത്. കോൺഗ്രസിന് മുന്നിൽ സ്വന്തം ആദർശവും പതാകയുടെ മാഹാത്മ്യവും പണയം വെച്ച് ലീഗ് പിരിച്ചുവിട്ട് കോൺഗ്രസിൽ ലയിക്കുന്നതാണ് നല്ലത് എന്നാണ് ktjaleel പരിഹസിക്കുന്നത്. തൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ലീഗ് പച്ചപ്പതാക മാറ്റുമോ? രാഹുൽ ഗാന്ധി വരുമ്പോൾ ഉയർത്താൻ പറ്റാത്ത പതാകയാണ് ലീഗിന്റെ പച്ചപ്പതാകയെങ്കിൽ അടിയന്തരമായി ലീഗ് കൊടിയുടെ നിറം മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കണം. കായിദേ മില്ലത്തിനും സീതി സാഹിബിനും ബാഫക്കിത്തങ്ങൾക്കും പറ്റിയ തെറ്റ് ഞങ്ങൾ തിരുത്തുന്നു എന്ന് പ്രഖ്യാപിക്കണം. അതിനായി മുസ്ലിം ലീഗിന്റെ ഭരണഘടന ഭേദഗതി ചെയ്യണം. 5 പതിറ്റാണ്ടിലധികമായി ലീഗിന്റെ സഖ്യകക്ഷിയായ കോൺഗ്രസിന് പോലും അലർജിയാണ് അർദ്ധനക്ഷത്രാങ്കിത പതാകയെങ്കിൽ പിന്നെ ആർക്കാണ് ആ പതാക ദഹിക്കുക? സംഘപരിവാറിന്റെ മറ്റൊരു പതിപ്പായി കോൺഗ്രസും മാറുകയാണെന്നല്ലേ അതിനർത്ഥം? ലീഗിന്റെ പേരും പതാകയുമാണ് 1947 മുതൽ 1967 വരെ മുസ്ലിം ലീഗിനെ അംഗീകൃത ഘടകകക്ഷിയാക്കാൻ കോൺഗ്രസിന് തടസ്സമായത്. പച്ചക്കൊടിയോടുള്ള അയിത്തം കോൺഗ്രസിന്റെ നേതാക്കൾക്ക് മാറിക്കിട്ടിയത് 1967-ൽ ചെങ്കൊടിയുടെ കൂടെ പച്ചപ്പതാക കൂട്ടിക്കെട്ടിയതോടെയാണ്. സംഘപരിവാറിന്റെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് ഹരിത പതാക ഉയർത്താൻ ഭയപ്പെടുന്ന ലീഗ് ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുകയാണ്. കോൺഗ്രസിന്റെ പതാകയും ഉയർത്തിയില്ലല്ലോ എന്ന് മേനി പറയുന്നവർ മൂവർണ്ണ ബലൂണുകളും തൊപ്പികളും ജാഥയിൽ നിർലോഭമുണ്ടായതിനെക്കുറിച്ച് എന്താണ് ഒരക്ഷരം ഉരിയാടാത്തത്? ചെങ്കൊടി പോകട്ടെ, ലീഗ് പ്രവർത്തകർക്ക് പച്ചത്തൊപ്പിയെങ്കിലും ധരിക്കാൻ അവകാശം നൽകിക്കൂടായിരുന്നോ?
പച്ചക്കൊടിയോട് രാഹുൽ ഗാന്ധിക്ക് ഇത്ര അലർജിയാണെങ്കിൽ പച്ചക്കൊടി ആരും പിടിക്കാത്ത കർണാടകയിലോ ആന്ധ്രയിലോ UP-യിലോ അദ്ദേഹത്തിന് മത്സരിക്കാമായിരുന്നില്ലേ? വയനാടിന് പ്രകൃതി കനിഞ്ഞരുളിയ നിറമാണ് പച്ച. ആ പച്ച തന്നെയല്ലേ ലീഗിൻ്റെ കൊടിയുടെ നിറത്തിലെ പച്ചയും? പാകിസ്ഥാനിനെ പോലെ ഇന്ത്യ അതിർത്തി പങ്കിടുന്ന രാജ്യമാണല്ലോ ചൈന. ഇന്ത്യ ചൈന യുദ്ധവും നടന്നിട്ടുണ്ട്. ചൈനയുടെ കൊടിയുടെ നിറമാണ് ഇടതുപക്ഷ പാർട്ടികൾക്കെന്നും അവരത് ഉയർത്തരുതെന്നും സംഘപരിവാർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസം വൈദേശികമാണെന്ന് ആക്ഷേപിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളുടെ പട്ടികയിൽ മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കുമൊപ്പം കമ്മ്യൂണിസ്റ്റുകാരെയും ഗോൾവാൾക്കർ എണ്ണിയിട്ടുണ്ട് എന്ന് കരുതി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോട് ആരെങ്കിലും ചെങ്കൊടി ഉയർത്തരുതെന്ന് പറഞ്ഞാൽ അവരതിന് പുല്ലുവിലയെ കൽപ്പിക്കൂ. NIA നിയമ ഭേദഗതിക്കെതിരായി വോട്ട് രേഖപ്പെടുത്തുന്നവർ രാജ്യദ്രോഹികളാണെന്ന് അമിത്ഷാ പ്രഖ്യാപിച്ചപ്പോൾ ഭയന്ന് വിറച്ച കോൺഗ്രസ് BJPയുടെ കൂടെ ചേർന്ന് അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ആ കരി നിയമത്തിനെതിരെ കേരളത്തിൽ നിന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ഉയർന്നത് ഒരേ ഒരു കൈയാണ്. അത് CPIM-ന്റെ ഏക അംഗം AM ആരിഫിൻ്റേതാണ്. ഇന്നലെ തൊപ്പിയൂരാൻ പറഞ്ഞ കോൺഗ്രസ് ഇന്ന് കൊടിയൂരാൻ പറഞ്ഞു. നാളെ അവർ ലീഗിന്റെ മുന്നിലെ മുസ്ലിം ഊരാൻ പറഞ്ഞാൽ അതും ലീഗ് കേൾക്കേണ്ടി വരില്ലേ? ഇന്ത്യ മുന്നണിയിലെ മറ്റേതെങ്കിലും ഒരു ഘടകകക്ഷിയോട് കോൺഗ്രസ് ഇത്തരമൊരാവശ്യം മുന്നോട്ട് വയ്ക്കുമോ? പച്ചപ്പതാകയുടെ മാഹാത്മ്യം ദയവായി ലീഗ് ഇനി മേലിൽ പാടി നടക്കരുത്. ആ കൊടി നാലാള് കൂടുന്നിടത്ത് ഉയർത്താൻ പറ്റാത്ത അത്ര മോശമാണെന്ന് ലീഗ് തന്നെയല്ലേ സമ്മതിച്ചിരിക്കുന്നത്? ഇതിലും ഭേദം ലീഗ് പിരിച്ചുവിട്ട് കോൺഗ്രസിൽ ലയിക്കുന്നതാണ്. അതിലേക്ക് പാർട്ടി പ്രവർത്തകരുടെ മനസ്സിനെ പരുവപ്പെടുത്തിയെടുക്കാനുള്ള പരീക്ഷണമാണോ വയനാട്ടിൽ നടന്നത്? ലീഗ് അണികൾക്ക് ഖാദർ മൊയ്തീൻ സാഹിബിനേക്കാളും സാദിഖ് അലി തങ്ങളെക്കാളും ഇഷ്ടം രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസ് നേതാക്കളോടുമാണെന്ന് സമീപകാലത്തെ ചില സംഭവങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഗുലാം നബി ആസാദിലെ നബി ചില കോൺഗ്രസ് നേതാക്കൾക്ക് പിടിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് കോൺഗ്രസ് വിട്ടു പോകേണ്ടി വന്നത്. അതൊക്കെ മനസ്സിലാക്കി ഉണർന്നു പ്രവർത്തിച്ചാൽ ലീഗിന് നന്ന്. അല്ലെങ്കിൽ ഒട്ടകത്തിന് തലചായ്ക്കാൻ ഇടം കൊടുത്ത് കൂടാരത്തിന് പുറത്തായ അറബിയുടെ സ്ഥിതി വരും ലീഗിന്റെ നേതാക്കൾക്ക്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.